കാര്യം എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ ഫോട്ടോ എടുത്ത് വച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഭയങ്കര മോശമുള്ള പരിപാടികളാണ്. അതൊക്കെ ശരിയല്ല, ഇതൊക്കെ ഭയങ്കര ഭയങ്കര മോശമാണ്.
ഉം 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 ഉം.
കാര്യം ഒരു വ്യക്തി കഷ്ടപ്പെട്ട് 10, 12, 13 കൊല്ലം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു കരിയർ, അത് ഇങ്ങനത്തെ കള്ള കേസ്, ഇങ്ങനത്തെ കള്ള ന്യൂസൊക്കെ കൊടുത്തിട്ട് അത് നശിപ്പിക്കാൻ നോക്കുന്നതെന്ന് ഞാൻ ബ്രോ ഇപ്പോഴും പറയുന്നത്, ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ഒരു രൂപ ഒരാളെ പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ ഒരാളെ പിടിച്ചു പറിച്ചിട്ടോ അല്ലെങ്കിൽ കൊട്ടേഷൻ പണി ചെയ്തിട്ടൊന്നല്ല ഞാൻ ജീവിക്കുന്നത്. സുപ്രഭാതത്തിൽ വന്ന് പെട്ടെന്ന് മോഡലോ ആക്ടറോ ഒന്നും ആയതല്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ കഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒന്നും ആയിട്ടില്ല. ആവണേക്കാളും മുമ്പേ അവനെ എങ്ങനെയും നശിപ്പിക്കാൻ നോക്കുന്ന ഒരു പറ്റം ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അതൊരു പറഞ്ഞാൽ ഇങ്ങനെ ടാർഗറ്റ് ചെയ്താണ് നശിപ്പിക്കുന്നത്. ഇനിയിപ്പോ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല.
ഷാസിക്ക നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഷാസിക്ക, നമ്മളിപ്പം കഴിഞ്ഞ ദിവസേ ചാനലിലൊക്കെ ചെറിയ വാർത്തകളും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ.
ആ ആ കേട്ടു.
അതിൽ ഷാസിക്കൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ആക്ച്വലി ചാനലിൽ പറയുന്ന സത്യമല്ല ബ്രോ.
ആ
ചാനലിൽ കിടക്കുന്ന ന്യൂസ് കാര്യം ഈ ചാനല് നമുക്ക് ചാനലിലെ വിശ്വാസം നമുക്ക് പണ്ടേ പണ്ടേ കുറഞ്ഞിരിക്കുകയാണ്. നല്ല ചാനലുള്ളതുകൊണ്ട് ഈ ഇങ്ങനെ ന്യൂസ് കൊടുക്കുന്ന, ഈ ഫേക്കായിട്ട് ന്യൂസ് കൊടുക്കുന്ന ആളുകളുള്ളതുകൊണ്ട് നമുക്ക് നല്ല ചാനലുകാരെ നമുക്ക് വിശ്വാസം കുറയുന്നു.
ആ ഹാ
ആക്ച്വലി നമ്മളൊരു ഉദ്ഘാടനത്തിൽ പോയി ദുബായിൽ, അത് സത്യമാണ്. ഞാൻ മാത്രമല്ല, ഒരുപാട് നടന്മാരും നടിമാരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ ചെറിയ ചെറിയ ന്യൂസ് ഞാൻ കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിതൊന്ന് കല്ലുവല്ലിയാണ്.
ഉം ഉം.
പിന്നെ ഇപ്പോൾ വലിയ ഇപ്പം അത്യാവശ്യം എന്താ ന്യൂസ് 18-ലോ,
ആ ഒരു ചാനലിലാ വന്നത്. ആ ആ
ആ ന്യൂസ് 18-ലാണ് ഇത് ഭയങ്കര വലിയ ഇഷ്യൂ ആയിട്ടൊക്കെ ഇത് സംസാരിക്കുന്നുണ്ട്.
ആ
ഞാനെന്തോ ഇതില് ബന്ധമുണ്ടെന്നോ എന്നൊക്കെ പറഞ്ഞു. നമുക്ക് നമ്മൾ ജോലിക്ക് പോകുന്നു, ആ ജോലി സ്ഥലത്ത് ആരൊക്കെ ഉണ്ട്, അവരെ കൂടെ എല്ലാം ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ അവരോട് സംസാരിക്കുക, അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വിളിക്കുമ്പോൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്.
ആ ഹാ അതെ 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 അതെ.
നമ്മൾ ഇന്ന ഒരാളുടെ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഇന്ന ആളുടെ കൂടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം ഉം.
അയാൾ മോശമാണ്, അല്ലെ അയാൾ നല്ല മനുഷ്യനാണ്, അല്ലെ അങ്ങനെ ഒരു നമ്മുടെ എൻ്റെ മനസ്സിൽ അങ്ങനെ നല്ലതും മോശമോ അങ്ങനെ എല്ലാ മനുഷ്യന്മാരും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അങ്ങനെ ഇവരത് ഭയങ്കര ന്യൂസാക്കി സംസാരിക്കുന്നത് എനിക്കറിയാൻ പാടില്ല. അതിൽ എന്താണ് അവരുടെ അജണ്ട എന്ന് എനിക്കറിയില്ല.
ആ ഹാ ഹാ ഹാ
കൂടുതൽ ഞാനെന്ത് പറയാനാണ്, ഇവരത് നമ്മുടെ നാട്ടുകാരനാണ് അനസ് Perumbavoor, Perumbavoor എൻ്റെ വീടല്ലോ. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് ഇത് ന്യൂസൊക്കെ വരുന്നത്.
ആ ആ ഉം ഉം ഉം.
എന്ത് പറയാനാണ്
സ്വർണ്ണക്കടത്തെന്നൊക്കെയാ പറയുന്നത്.
ബ്രോ, എനിക്കിപ്പോഴും എൻ്റെ വീടിന്റെ കടം ലോണൊക്കെ ഇപ്പോഴും ഉണ്ട്.
ആ
55,000 രൂപ മാസം ഞാൻ അടയ്ക്കുന്നുണ്ട്. കാർ ലോണുണ്ട്.
ആ ആ
അതിൽ എന്താ പറയാ, എൻ്റെ വീട്ടിൽ വരുമ്പോഴാണ് എൻ്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ.
ആ
എല്ലാവരും പുറത്തുനിന്ന് ആളുകൾക്ക് നോക്കിയിട്ട് എന്തുകൊണ്ടും പറയാമല്ലോ. അത് നല്ല രസമുള്ള പരിപാടിയല്ല ഈ ആളുകളെ ഔട്ട്ലുക്കിലൂടെ ജഡ്ജ് ചെയ്തിട്ട് അയാളെ പറ്റി കുറ്റം പറയുന്നത് അത്ര നല്ല സ്വഭാവമല്ല.
അതെ അതെ അതെ.
ഞാൻ കുറ്റം പറയാത്ത ആളൊന്നുമില്ല, ഞാനും കുറ്റം പറയാറുണ്ട്. പക്ഷെ എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമാണ് ഞാൻ ഒരാളെ പറ്റി എന്തെങ്കിലും പറയാറുള്ളൂ. നമ്മളല്ലാതെ ഒരാൾ അങ്ങോട്ട് പോയിട്ട് ഞാൻ തോണ്ടാൻ പോകാറില്ല.
ഉം ഉം ഉം.
ഇങ്ങനെ അവർക്ക് എനിക്ക് തോന്നുന്നതൊരു പെയ്ഡ് പ്രൊമോഷൻ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാര്യം എന്താ പറയുക, എന്നെ ദുബായിൽ വെച്ചിട്ട് നിന്റെ പേര് ഞങ്ങൾ പറയില്ല, നീ കുറച്ച് പൈസ തരണമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞാണ് മീഡിയയിൽ.
ആ ആ ഹാ ഹാ
ഞാൻ പറഞ്ഞു, ഞാൻ പൈസ തരില്ല, ഒരു രൂപ തരില്ല, ഞാൻ നിങ്ങൾക്ക് പൈസ തരുമോ, നിങ്ങൾ പറയുമോ എന്തോന്ന് ചെയ്തോ, എനിക്കത് വിഷയമല്ല, ഞാനത് ഫേസ് ചെയ്തു.
ആ ഏത് ഈ ചാനലുകാരോ?
ചാനലല്ല, ആള് ഒരു കുറച്ച്
ആ ആ ആൾ ബന്ധപ്പെട്ടു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തോ, I don't care.
ആ ഹാ ഹാ.
എനിക്ക് വലിയ പേടിയൊന്നുമില്ല. കാര്യം എന്നെ ഇവിടെ എക്സ്ട്രീം ലെവലിൽ എന്നെ സൈബർ ബുള്ളിങ് നേരിട്ട ആളാണ് ഞാൻ.
ഉം ഉം.
അത് ഞാൻ ചെയ്യാത്ത കുറ്റം എൻ്റെ പേരിൽ കള്ളക്കേസൊക്കെ വന്ന് ഞാൻ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം ഉം.
എനിക്കത് വലിയ ഇതൊന്നും എനിക്ക് വലിയ വിഷയമൊന്നുമില്ല, കല്ലുവല്ലിയാണ്.
ഉം ഉം.
നമ്മൾ പിന്നെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ നേരിടണം ബ്രോ, അല്ലാതെ ഒളിച്ചോടാൻ പറ്റൂല്ലോ.
അതെ അതെ.
അല്ല, മുമ്പ് കേസ് സമയത്ത് എൻ്റെ വശം പോലും കേൾക്കാതെ എൻ്റെ പേരിൽ ന്യൂസ് കൊടുത്ത ആൾക്കാരൊക്കെയാണ് ഈ ചാനലിലത്.
ആ ആ ആ.
ഞാൻ ആ സമയത്ത് എനിക്ക് ഭയങ്കര, ഞാൻ പെട്ടെന്ന് ഒരു ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ് എൻ്റെ. ഞാൻ പെട്ടെന്ന് പ്രതികരിക്കും.
ഉം ഉം.
ഞാൻ കുറച്ച് ചീത്തയൊക്കെ വിളിച്ചിട്ട് അവരെ അതിനെ മാപ്പ് പറഞ്ഞു.
ഉം.
ഞാൻ മീഡിയക്കാരെ മൊത്തം അടിച്ച് ആക്ഷേപിച്ചാണ്.
ആ ഹാ.
പക്ഷെ ഞാൻ മാപ്പ് പറഞ്ഞു. എല്ലാ മീഡിയക്കാരുണ്ട്. ഞാൻ പറഞ്ഞു ഒന്നോ രണ്ടോ പേര് മോശമാകുമ്പോൾ നമുക്ക് എല്ലാ മീഡിയക്കാരും മോശം നമുക്ക് തോന്നാണ്. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞു. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും. കള്ളക്കേസ് വരുമ്പോൾ നമുക്കൊരു ദേഷ്യം വരുമല്ലോ. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ നമ്മുടെ പേരിലേക്ക് വെക്കുകയാണ്. കാര്യം നമ്മൾ റേപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ എൻ്റെ പേര് കേസ്, ഞാൻ എന്തോ പീഡിപ്പിച്ചു, ഓടിച്ചിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മാതിരി കേസൊക്കെയാണ് കൊടുത്തത്.
ആ ഹാ.
എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാര്യം നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ പേരിലേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. നമ്മൾ പ്രതികരിക്കും, അല്ലാതെ നമുക്ക് വേറെ ഒന്നും ഓപ്ഷൻ.
ഉം ഉം. ഉം.
പിന്നെ നമുക്ക് സ്വന്തമായിട്ട് മീഡിയ ഒരു ചാനലും തുടങ്ങിയിട്ട് നമുക്ക് ഇരുന്ന് ഞാൻ സംസാരിക്കാൻ പറ്റുമല്ലോ. അത് സുഹൃത്തുക്കളൊക്കെ വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ അളിയാ നിന്റെ സമയം മോശമായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്.
ആ.
ഞാൻ പിന്നെ കല്ലുവില്ലാണ്, എനിക്കത് വലിയ വിഷയമൊന്നുമില്ല.
അല്ലേ. ആ ആ.
ആളുകൾ എന്തുകൊണ്ട് പറഞ്ഞോട്ടെ, മീഡിയക്കാരെന്തുകൊണ്ടും പറയട്ടെ, നമുക്കത് വലിയ നല്ല ആളുകളുണ്ട്.
ഓക്കെ.
നല്ല ഒരുപാട് മീഡിയയിൽ വർക്ക് ചെയ്യുന്ന എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നല്ല മനുഷ്യന്മാർ. അവരൊന്നും ഒരു വ്യക്തികളെ ഉപദ്രവിച്ചോ അല്ലെങ്കിൽ ഒരു വ്യക്തികളെ രണ്ട് വശവും കേട്ടിട്ടൊക്കെയാണ് ന്യൂസ് എടുക്കുള്ളൂ. അല്ലാതെ കണ്ടതും കേട്ടതും എൻ്റെ നമ്പറൊക്കെ കിട്ടാൻ ഈസിയാണ്. എന്നെ വിളിച്ചു ചോദിക്കാം, ഷിയാസ് കരീം നിങ്ങളിങ്ങനെ ഉദ്ഘാടനത്തിൽ പോയത് എന്താണ് അതിൽ സത്യമെന്ന് ചോദിച്ചിട്ട് എന്നോട് ചോദിക്കും.
ഉം.
ഇത് ചോദിക്കാതെ എനിക്ക് ബന്ധമുണ്ട്. തമ്പലേനൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്, സ്വർണം കടത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, അങ്ങനെ തന്നെ വന്നിട്ടുള്ളത്.
ഞാൻ തമ്പലയും കണ്ട് ഞാൻ തമ്പലയും എടുത്ത് വെച്ചിട്ടില്ല. ഞാനത് കണ്ടിട്ട് ഞാൻ തന്നെ കിടിക്കാൻ പോയി. എന്താ തമ്പലേനൊക്കെ ഇങ്ങനെ വെച്ചതാണ്, അതെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് തമ്പലയും.
സ്വർണ്ണക്കടത്ത് അല്ലേ?
കാര്യം എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ ഫോട്ടോ എടുത്ത് വച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഭയങ്കര മോശമുള്ള പരിപാടികളാണ്. അതൊക്കെ ശരിയല്ല, ഇതൊക്കെ ഭയങ്കര ഭയങ്കര മോശമാണ്.
ഉം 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 ഉം.
കാര്യം ഒരു വ്യക്തി കഷ്ടപ്പെട്ട് 10, 12, 13 കൊല്ലം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു കരിയർ, അത് ഇങ്ങനത്തെ കള്ള കേസ്, ഇങ്ങനത്തെ കള്ള ന്യൂസൊക്കെ കൊടുത്തിട്ട് അത് നശിപ്പിക്കാൻ നോക്കുന്ന. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. നമ്മൾ ഇത് സുപ്രഭാതത്തിൽ വന്ന് പെട്ടെന്ന് മോഡലോ ആക്ടറോ ഒന്നും ആയതല്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടേക്കാ. അപ്പോൾ ആ കഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒന്നും ആയിട്ടില്ല. ആവണേക്കാളും മുമ്പേ അവനെ എങ്ങനെയും നശിപ്പിക്കാൻ നോക്കുന്ന ഒരു പറ്റം ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അതൊരു പറഞ്ഞാൽ ഇങ്ങനെ ടാർഗറ്റ് ചെയ്താണ് നശിപ്പിക്കുന്നത്. ഇനിയിപ്പോ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, ഇവർക്ക് എന്താണ് ഇതിൽ കിട്ടുന്ന സുഖം?
ഉം ഉം.
ഒരു വ്യക്തിയെ മാനസികമായിട്ട് ഉപദ്രവിക്കുക, മെന്റലി ഹറാസ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ അതിന് കേസ് കൊടുക്കുക. ഞാൻ പിന്നെ ഡിഫമേഷൻ കംപ്ലൈന്റ് കൊടുക്കാൻ ഇവരുടെ പേരിൽ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിഹത്യക്ക് കംപ്ലൈന്റ് കൊടുക്കണം, ഡിഫമേഷൻ കൊടുക്കണം എന്നൊക്കെ വെച്ചിട്ട് ഞാൻ ഇരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ടോർച്ചറിങ് ഉണ്ട്. ഇപ്പോ ഞാനെന്തോ ഭയങ്കര തെറ്റ് ചെയ്ത ആളെ പോലെ ഒരു ആഘോഷിക്കുന്നു. കാര്യം നമ്മൾ ദുബായിൽ നിന്നൊക്കെ അല്ലെങ്കിൽ എല്ലാ ഒട്ടുമിക്ക രാജ്യത്ത് യാത്ര ചെയ്യുന്ന ആളാണ്.
ഉം, ഉം, ഉം,
അപ്പൊ ഈ സ്വർണം കടത്തുന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ ലൈഫിൽ നമ്മൾ സ്വർണ്ണം ഉപയോഗിക്കാത്ത ആളാണ്. ഞാൻ ബ്രോ ഇപ്പോഴും പറയുന്നത് ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ഒരു രൂപ ഒരാളെ പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ ഒരാളെ പിടിച്ചു പറിച്ചിട്ടോ അല്ലെങ്കിൽ കൊട്ടേഷൻ പണി ചെയ്തിട്ടോ എന്നല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ കള്ളു കുടിക്കില്ല, സിഗരറ്റ് വലിക്കില്ല, കഞ്ചാവ് വലിക്കില്ല, ഡ്രഗ്സ് യൂസ് ചെയ്യില്ല, ഒരു പരിപാടിയില്ല. പിന്നെ ഇവരെന്തുകൊണ്ടാണ് എന്നെ ഈ ഇതിലേക്ക് ടാർഗറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇനി ഇപ്പൊ എൻ്റെ പേര് പറഞ്ഞാലാണോ ഒരു ചാനലിൽ വ്യൂവർഷിപ്പ് കിട്ടുള്ളൂ എന്നും എനിക്കറിയില്ല. എന്തിനാണ് ഇവരിത് ചെയ്യണമെന്ന് എനിക്കറിയില്ല.
ഉം, ഉം.
എന്നെ വിടുക, എന്നെ ഉപദ്രവിക്കാതിരിക്കുക. കാര്യം ഞാൻ നിങ്ങളാരും വന്ന് ഉപദ്രവിക്കുന്നില്ല. നിങ്ങളുടെ ചാനലിനെ പറ്റി ഞാൻ കുറ്റം പറയുന്നില്ല. നിങ്ങളെ ഒരു രീതി ഞാൻ ഉപദ്രവിക്കാൻ പറ്റില്ലല്ലോ. ഞാനത് വിട്ട കാര്യമാണ്. ഞാൻ ഒരു രീതിയിൽ ഇല്ല എന്ന് പലവട്ടം പറഞ്ഞ കാര്യമാണ്. പിന്നെ എൻ്റെ പേരിൽ വലിച്ച് ഇടരുത്. അനസ് Perumbavoor എന്ന് പറഞ്ഞ വ്യക്തിയെ എനിക്ക് എൻ്റെ നാട്ടുകാരുടെ രീതിയിൽ അറിയാം. ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോഴും എനിക്കറിയാം. അപ്പോൾ ആ വ്യക്തി എന്താണെന്നോ ആ വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് സ്വർണം കടത്തിയിട്ടുള്ള പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഞാൻ അധ്വാനിച്ച് എൻ്റെ കുടുംബം പുലർത്തുന്ന ഒരാളാണ്. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എന്തായാലും സന്തോഷം. ഇതിപ്പോൾ നമ്മൾ സിനിമ, എനിക്ക് സിനിമകളുണ്ട്.
അപ്പൊ നമ്മളെന്തായാലും നമ്മുടെ ഷോയും കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകും.
എൻ്റെ ഒരു തെലുങ്ക് പടത്തിന് ഷൂട്ടിങ്ങിന് വെയിറ്റ് ചെയ്തിരിക്കാം.
ഉം,
എനിക്ക് വേറെ വേറെ കുറേ പരിപാടികളുണ്ട്, ഒരു ഉദ്ഘാടനമുണ്ട്. അപ്പോൾ അതിനൊക്കെ വരും നോമ്പായിട്ട് കുറേ പരിപാടികളുണ്ട്, യാത്രകളുണ്ട്, കുറേ പരിപാടികളുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അല്ലാതെ നമ്മൾ ഉപദ്രവിക്കരുത്, നമ്മളെ വിടുക. നിങ്ങളെ ഞാൻ ഒരു രീതിയിലും ഉപദ്രവിക്കാനോ കുറ്റം പറയാനോ വരുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുത്, എൻ്റെ പേരിൽ വലിച്ച് അയക്കരുത്. ഞാൻ വീണ്ടും അപേക്ഷയാണ്, റിക്വസ്റ്റാണ്. Thank you.